ടൂറിസത്തിന്റെ കാര്യം പറയുമ്പോൾ തന്നെ കേരളത്തിൽ ഒരുപാട് പി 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 മോഡലിലുള്ള പുതിയ പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്. അത് നടത്തുന്നവർക്ക് അല്ലെങ്കിൽ അത് സ്ഥാപിക്കുന്നവർക്ക് എന്നതിലുപരി ആ പ്രദേശത്തിനും അവിടുത്തെ ജനങ്ങൾക്കും സർക്കാരിനും എന്ത് ബെനിഫിറ്റാണ് ഉണ്ടാക്കുന്നത്?
ഇപ്പോൾ ഞങ്ങൾ ടിമ്മ് നടത്തി, ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ്. ടിമ്മിൻ്റെ പ്രാധാന്യം എന്താ വെച്ചാൽ എല്ലാ കാര്യത്തിനും ഗവൺമെൻറ്റിനും ചെലവഴിക്കാൻ പണമില്ല. കേരളത്തിന് റവന്യൂ എന്താ ഉള്ളത്? വളരെ കുറവല്ല. റവന്യൂ എന്ന് പറയും മറ്റ് സ്റ്റേറ്റിനെടുത്ത് നോക്കിയാൽ കേരളത്തിന് റവന്യൂ ഇല്ല. അപ്പോൾ ഗവൺമെൻറ് പലതിലും ഫെസിലിറ്റേറ്റർ ആകുക, സ്വകാര്യ നിക്ഷേപത്തെ പ്രോത്സാഹിപ്പിക്കുക ടൂറിസം മേഖലയിൽ, public private participation. Tourism investors meet നടത്തി, ലിസ്റ്റ് ചെയ്തു, ഇന്ന ഇന്ന സ്ഥലങ്ങൾ ഗവൺമെൻറ് ടൂറിസം പദ്ധതികൾക്ക് വേണ്ടി തരാൻ തയ്യാറാണ് അത് എന്നുള്ള നിലയിൽ മുന്നോട്ട് വന്നു. ഇപ്പോൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ ഇപ്പോൾ ബേക്കൽ ബേക്കൽ കാസർഗോഡ് ജില്ലയിലെ ഉദുമ പഞ്ചായത്തിൽ ഗവൺമെൻറ് സ്ഥലം, B R D C government സ്ഥലം ഫൈവ് സ്റ്റാർ ഹോട്ടൽ നടത്താൻ കൊടുത്തു. ഒരു പഞ്ചായത്തിൽ മൂന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഇന്ത്യയിൽ തന്നെ ഉണ്ടാവില്ല. ഒരു പഞ്ചായത്തിൽ മൂന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടൽ. ഞാൻ അതിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ പോയിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു ഉദ്ഘാടനം. പലർക്കും അത്ഭുതം, ഈ പഞ്ചായത്തിൽ മൂന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടൽ. ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടൽ കേരളത്തിലാണ്. ഇപ്പോൾ ഗവൺമെൻറ് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഫൈവ് സ്റ്റാർ ഹോട്ടൽസ് വരുന്നു, സഞ്ചാരികൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നു. ആ ഫൈവ് സ്റ്റാർ മാത്രം പോരാ, അതാ ഞാൻ നേരത്തെ പറഞ്ഞ rest house, home stays, guest house ഇതൊക്കെ ഉപയോഗിക്കുന്നു, ഇതൊക്കെ മുന്നോട്ട് പോകുന്നു. ഇത് ബേക്കലിൻ്റെ ഉദാഹരണമാണെങ്കിൽ നിങ്ങൾ കേരളത്തിൻ്റെ മൂന്നറ്റത്തെ മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്ന് വടക്കേ അറ്റമാണെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വാഗമൺ, വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജ് ഗവൺമെൻറ് സ്ഥലത്താണ് തുടങ്ങിയത്. എന്തൊരു മാറ്റമാണ് അവിടെ ഉണ്ടായത്. അത് ഈ പി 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 ആണ്. ഇനി നമ്മൾ ഇങ്ങോട്ട് തെക്കേ അറ്റെടുത്താൽ തിരുവനന്തപുരത്ത് ക്രാഫ്റ്റ് വില്ലേജ് കണ്ടിട്ടുണ്ടല്ലോ, മനോഹരമായ ഗവൺമെൻറ് സ്ഥലത്താണ്, ഒരു ജോയിൻറ്റ് പദ്ധതിയാണ്. ഇപ്പോൾ പി പി പിക്ക് അനന്ത സാധ്യതയുണ്ട്. അതിൻ്റെ വാതിലിപ്പോൾ തുറന്നിരിക്കുകയാണ്. അതിൻ്റെ വാതിൽ തുറന്നതിൻ്റെ ഭാഗമായിട്ട് ഇനി ഒരുപാട് പദ്ധതികൾ കേരളത്തിൽ വരാൻ പോകും.